ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചു. ബിലാസ്പൂരിലെ എൻ ഐ എ കോടതിയാണ് ഉപാധികളോടെ ജാമ്യം അനുവദിച്ചത്. അറസ്റ്റിലായ ഒൻപത് ദിവസങ്ങൾക്ക് ശേഷമാണ് സിസ്റ്റർ പ്രീതിക്കും വന്ദനയ്ക്കും ജാമ്യം ലഭിച്ചത്. അൻപതിനായിരം രൂപയുടെ ബോണ്ടും പാസ്പോർട്ടും നൽകണമെന്ന ഉപാധിയോടെയാണ് ജാമ്യം. കന്യാസ്ത്രീകൾ അല്പസമയത്തിനകം ജയിലിൽ നിന്നിറങ്ങും. ബന്ധുക്കളും നേതാക്കളും അടക്കം ദുർഗ് ജയിലിന് മുന്നിൽ തുടരുകയാണ്.
എൽ എ അല്ലേ എന്റെ സഹോദരൻ.
ജാം എന്തായാലും ഒരു ശുഭ വാർത്ത നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ ജാമ്യം കിട്ടിയെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
ഒരാഴ്ച ഞങ്ങളവിടെ കിടന്ന് ഉരുകിയാണ്.
എന്താ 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 കോടതിയിൽ എന്താ നടന്നത്?
ഒരാഴ്ച ഞങ്ങൾ ഉരുകിയതാ. ഞങ്ങളെ കുടുംബം അവിടെ കിടന്ന് കരഞ്ഞോണ്ടിരിക്കുകയാണ്.
ഈ മ- ഈ മനുഷ്യ ഒരു ഒരാഴ്ചക്കാലം എന്റെ കൂടെ ഇദ്ദേഹത്തെ ഇദ്ദേഹത്തെ എം എൽ എ അല്ലേ എന്റെ സഹോദരനാ, എന്റെ സഹോദരനാ.
പി ആർ അരവിന്ദ് ചേരുന്നു. അരവിന്ദ്, ഒൻപത് ദിവസമായിട്ടുള്ള കാത്തിരിപ്പാണ് കന്യാസ്ത്രീകൾ പുറത്തിറങ്ങുന്നതും കാത്ത്. ഇതേ ബന്ധുക്കളും നേതാക്കളുമൊക്കെ ഉൾപ്പെടെ ഇപ്പോഴും ആ കാത്തിരിപ്പിലാണ്. പക്ഷേ അതിന്റെ അവസാന നിമിഷങ്ങളിലാണ്. നടപടികളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. എപ്പോഴായിരിക്കും കന്യാസ്ത്രീകൾ ജയിലിന് പുറത്തേക്ക് വരുന്നത്?
ഇനി ഉടൻ തന്നെ കന്യാസ്ത്രീകൾക്ക് പുറത്തിറങ്ങാൻ സാധിക്കുമെന്നതാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും എൻ ഐ എ കോടതി, ബിലാസ്പൂരിലെ എൻ ഐ എ കോടതി ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. ഡിജിറ്റൽ, അതായത് ഇമെയിൽ ആയിട്ട് ഈ ജാമ്യം ലഭിച്ചു എന്നുള്ള രേഖ മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് എത്തണം. അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്നുള്ള സാക്ഷ്യപത്രം നേരിട്ട് തന്നെ ജയിലിലേക്ക് എത്തിക്കും. ദുർഗ് ജയിലിൽ എത്തിക്കുക എത്തിച്ചാൽ പിന്നെ നിമിഷങ്ങൾക്ക് മാത്രമായിരിക്കും കന്യാസ്ത്രീകൾക്ക് പുറത്തിറങ്ങാൻ വേണ്ടി ആവശ്യമായിട്ടുള്ള. ജില്ലാ ജയിൽ സൂപ്രണ്ട് അടക്കം തന്നെ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അവർ പറയുന്നത് എട്ട് മുപ്പതിന്, രാത്രി എട്ട് മുപ്പതിന് മുമ്പ് എപ്പോൾ വേണമെങ്കിലും ഈ രേഖകൾ ഹാജരാക്കിയാൽ കന്യാസ്ത്രീകൾക്ക് പുറത്തിറങ്ങാൻ സാധിക്കുന്നതാണ്. അത്രയും താമസം എന്തായാലും ഉണ്ടാകില്ല. ഇതിന്റെ നടപടിക്രമങ്ങൾ ഇപ്പോൾ ബിലാസ്പൂർ കോടതിയിൽ നടക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ഇമെയിലായി മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് ഈ ജാമ്യം ലഭിച്ചു എന്നുള്ള സാക്ഷ്യപത്രം എത്തും. ഇതിന് പിന്നാലെ തന്നെ ഈ ബാക്കി നടപടികളും ആരംഭിച്ച് വൈകുന്നേരത്തിനുള്ളിൽ ഒരുപക്ഷെ അഞ്ചു മണിക്ക് മുൻപ് തന്നെ കന്യാസ്ത്രീകളുടെ ജാമ്യം പുറത്തിറങ്ങി കന്യാസ്ത്രീകൾക്ക് പുറത്തെത്തിക്കാൻ എത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ എട്ട് ദിവസമായി കന്യാസ്ത്രീകൾ ഈ ജയിലിൽ തുടരുകയാണ്. ഇന്ന് ഒൻപതാം ദിവസമാണ്. വലിയ ദുരിതം കഴിഞ്ഞ ഒൻപത് ദിവസവും ഈ കന്യാസ്ത്രീകൾ ജയിലിൽ അനുഭവിച്ചിരുന്നു. നമുക്കറിയാം, അവർക്ക് പിന്തുണയുമായി നിരവധി നേതാക്കൾ, യു ഡി എഫ് അതുപോലെ തന്നെ എൽ ഡി എഫ് അടക്കമുള്ള നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. ബി ജെ പി നേതാക്കളും സമാനമായ രീതിയിൽ കേരളത്തിലെ ബി ജെ പി നേതാക്കളും ആ രംഗത്തെത്തിയിരുന്നു. പക്ഷേ ഛത്തീസ്ഗഡ് ബി ജെ പി എടുത്ത നിലപാട്, കാരണം സെഷൻസ് കോടതിയിൽ ശക്തമായി തന്നെ ഈ ജാമ്യാപേക്ഷ എതിർത്തിരുന്നു. പിന്നീട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കിയത് ഇത്തരത്തിൽ ഈ പ്രോസിക്യൂഷൻ ജാമ്യാപേക്ഷ എതിർക്കില്ല എന്നതായിരുന്നു. പക്ഷേ നമ്മൾ ഇന്നലെയും എൻ ഐ കോടതിയിൽ ജാമ്യാപേക്ഷയെ പ്രോസിക്യൂഷൻ എതിർക്കുന്ന ഒരു സാഹചര്യമാണ് കണ്ടത്. പിന്നാലെ ഈ ജാമ്യം ലഭിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുൻപ് മാത്രം ഛത്തീസ്ഗഡ് ബി ജെ പിയുടെ ചില ഫേസ്ബുക്ക് പോസ്റ്റുകളും എക്സ് പോസ്റ്റുകളും നമ്മൾ കണ്ടു. കന്യാസ്ത്രീകളെയും അതുപോലെ തന്നെ കോൺഗ്രസിനെയും ഒരുപോലെ അവഹേളിച്ചുകൊണ്ടൊരു എക്സ് പോസ്റ്റാണ്.